നടി മീര വാസുദേവ് വിവാഹിതയായി. സിനിമാ സീരിയൽ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് വരൻ. 2024 ഏപ്രിൽ 21-നാണ് താരം കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതയായത്. 2019 മെയ് മുതൽ മീരയും വിപിനും ഒരേ പ്രോജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഇരുവർക്കും പരസ്പരം അടുത്തറിയാം എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. 42-കാരിയായ മീര വാസുദേവിന്റെ മൂന്നാം വിവാഹമാണ് ഇത്. 2005-ൽ താരം വിശാൽ അഗർവാളിനെ വിവാഹം ചെയ്തു. 5 വർഷത്തിനു ശേഷം ഇരുവരും വിവാഹമോചിതരായി. 2012-ൽ നടനും മോഡലുമായ ജോൺ കോക്കനെയാണ് താരം വിവാഹം ചെയ്തത്. 2016-ൽ ഈ ബന്ധവും വേർപിരിയുകയുണ്ടായി. മീരയ്ക്ക് അരീഹ എന്നൊരു മകനുണ്ട്. ഗോൽമാൽ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്കെത്തുന്നത്. ബ്ലെസ്ലി സംവിധാനം ചെയ്ത തന്മാത്ര എന്ന ചിത്രത്തിലൂടെയാണ് മീര മലയാളി മനസ്സിൽ ഇടം നേടുന്നത്. ഇപ്പോഴിതാ തന്റെ വിവാഹ വാർത്ത പങ്കുവയ്ക്കുകയാണ് താരം.